നോമ്പിന്റെ നീലാകാശം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം.
നോമ്പിന്റെ നീലാകാശം.
ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ വ്യാകുലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മകന്റെ തോളിൽ മരക്കുരിശ്, അമ്മയുടെ മനസ്സിൽ വ്യാകുല കുരിശ്. സമർപ്പിതർ ഇരുവരും കൊലക്കളത്തിലേക്ക്. കുരിശിൽ തകർക്കപ്പെടാൻ മകൻ കാൽവരിയിലേക്ക്, മകനു പകരം മക്കളെ ഏറ്റെടുക്കാൻ അമ്മ കുരിശിൻ ചുവട്ടിലേക്ക്. കാൽവരിയിലേക്കുള്ള കുരിശുയാത്രയിൽ ജെറുസലേം വീതിയിൽ മാതൃത്വത്തിന്റെ സ്വാഭാവിക വികാരങ്ങളാൽ അമ്മ പലവട്ടം കാലിടറിയിട്ടുണ്ടാകാം. എന്നാലും തളർന്നു വീഴാതെ, മോഹലാലിസ്യത്തിൽ അമരാതെ അവളുടെ ഹൃദയമന്ത്രം, എൻ്റെ മകനെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കുരിശും വഹിച്ചുകൊണ്ടുള്ള കാൽവരി യാത്രയിൽ അമ്മയുടെ സാന്നിധ്യം ക്രിസ്തുവിന് തളരാതിരിക്കാൻ വലിയ കരുത്ത്. കുരിശുമായി വീണുപോയ മകനോട് മാത്രമല്ല, ജീവിതവേളകളിൽ സഹനവേളകളിൽ വീണുപോകുന്നവരോട് അമ്മയ്ക്ക് പറയാനുള്ള ഹൃദയമന്ത്രം, മകനെ, മകളെ, അമ്മ നിന്റെ കൂടെയുണ്ട് എന്നു തന്നെയാണ്. പരിശുദ്ധ മറിയത്തോടൊപ്പം യാത്ര ചെയ്യുവിൻ എന്നാണ് ക്രിസ്തു മാനവരാശിയോട് സൗമ്യമായി വചനത്തിലൂടെയും വിശുദ്ധരിലൂടെയും സംസാരിക്കുന്നത്. ഈ സ്വരം ഗൗരവമായി ഏറ്റെടുത്തവർ ആരും ജീവിതയാത്രയിൽ കാൽവഴുതി വീണിട്ടില്ല, ഇരുളിൽ തട്ടിത്തടഞ്ഞിട്ടുമില്ല. ജീവിതയാത്രയിൽ വിരൽത്തുമ്പ് പിടിക്കുവാനും കൂടെ നടക്കുവാനും ആഗ്രഹിക്കേണ്ടത് അമ്മയെയാണ്. അമ്മ നമ്മുടെ യാത്ര സ്വർഗീയമാക്കി മാറ്റും. അമ്മയെ അറിഞ്ഞവർ രക്ഷകന്റെ നെഞ്ചിന്റെ താളവും രക്ഷയുടെ പറുദീസായും സ്വന്തമാക്കി. അതുപോലെ നമ്മൾക്കും ഓരോരുത്തർക്കും ഈശോയുടെ ആ നെഞ്ചിന്റെ താളവും രക്ഷയുടെ പറുദീസായും നമുക്ക് സ്വന്തമാക്കാം. അതിനായി ദൈവം നമ്മ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
ആരാധന, ആരാധന, തിരുവോസ്തിരൂപനേ ആരാധന, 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 തിരുവോസ്തിരൂപനേ ആരാധന.